ഓം നമോ നാരായണായ. വിഷ്ണു സഹസ്രനാമ വ്യാഖ്യാനം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഋതുസുദർശനകാല പരമേഷ്ഠി പരിഗ്രഹ ഉഗ്രസംവത്സരോ ദക്ഷോ വിശ്രാമോ വിശ്വദക്ഷിണ. ഋതുക്കളായിരിക്കുന്നവൻ. ഋതുഭേദങ്ങളിലൂടെയാണ് സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾ പ്രകൃതിയിൽ നടക്കുന്നത്. അതിനാൽ ഋതുവായിരിക്കുന്നത് അവിടുന്ന് തന്നെ. സുദർശന, ജ്ഞാനമാർഗ മോക്ഷദായകൻ, ഭക്തർക്ക് അനായാസം ദർശനമേകുന്നവൻ, നല്ല കണ്ണുകളുള്ളവൻ. ജ്ഞാനമാർഗത്തിലൂടെ മോക്ഷം നൽകുന്നതിനാൽ സുദർശനൻ. ആർത്തൻ, ജിജ്ഞാസു, അർത്ഥാർത്ഥി, ജ്ഞാനി എന്നിങ്ങനെ നാല് തരം മനുഷ്യരാണ് ഭഗവാനെ ആശ്രയിക്കുന്നത്. അതിനാൽ ജ്ഞാനിയാണ് തനിക്ക് ഏറ്റവും പ്രിയനെന്ന് ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്. ഭഗവാന്റെ ഏറ്റവും ആകർഷകമായ ഗുണം സുലഭ്യതയാണ്. ഭക്തർ ഏകാഗ്രമായി അവിടത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഭഗവാന്റെ കണ്ണുകളുടെ ഭംഗിയെക്കുറിച്ച് എന്തു പറയാൻ? സമസ്ത ലാവണ്യവും വഴിയുന്നവയാണ് ആ കണ്ണുകൾ. അരവിന്ദാക്ഷനാണ്, രാജീവനയനനാണ്. എത്ര പ്രകീർത്തിച്ചാലും അവയുടെ ഭംഗി പറഞ്ഞു ഫലിപ്പിക്കാനാവുമോ? അതിനാലും സുദർശനൻ അവിടുന്ന് തന്നെ. കാലസ്വരൂപനായി വർത്തിപ്പവൻ, നമ്മുടെ എല്ലാ ചെയ്തികളെയും വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവനാണ് ഭഗവാൻ. അതിലെ നന്മതിന്മകൾ ആത്യന്തികമായി നിശ്ചയിക്കുന്നതും അവിടുന്നാണ്. കാലസ്വരൂപം പൂണ്ട് സമയമാകുമ്പോൾ വൃഷ്ടിയിലും സമഷ്ടിയിലും സംഹാരപ്രക്രിയ നടത്തുന്നതും അവിടുന്ന് തന്നെ. അതിനാൽ കാല. പരമേഷ്ഠി, സ്വമഹിമയിൽ ആരൂഢനായവൻ, ഹൃദയാകാശത്തിൽ പ്രകാശം ചൊരിയുന്നവൻ. ഭഗവാന്റെ മഹിമ സ്വമഹിമയാണ്, വേറെ എവിടെ നിന്നും ഒന്നിൽ നിന്നും ഉണ്ടായതല്ല. സ്വമഹിമയിൽ അവിടുന്ന് നിത്യനായി സ്ഥിതി ചെയ്യുന്നു. ഹൃദയാകാശത്തിലെ പ്രകാശം അനുഭവിക്കണമെങ്കിൽ ധ്യാനിക്കണം. ഹൃദയാകാശത്തിൽ സുലഭമായി അനുഭവിക്കാൻ കഴിയും വിധം ആത്മാവ് സ്ഥിതി ചെയ്യുന്നു എന്ന് കഠോപനിഷത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. പരിഗ്രഹ, ശരണാർത്ഥികളെ പരിഗ്രഹിക്കുന്നവൻ, എല്ലാ ദിക്കുകളിൽ നിന്നും അറിയപ്പെടുന്നവൻ, ഭക്തന്മാരുടെ ഉപഹാരങ്ങൾ സ്വീകരിക്കുന്നവൻ.
ശരണാഗതി അടയുന്നവരെ ഒരു നാളും ഭഗവാൻ തള്ളിക്കളയുകയില്ല. അവർ ദുഷ്പ്രവർത്തികൾ ചെയ്തു പോരുന്നവരാണെങ്കിലും ശരണാഗതി പ്രാപിക്കുകയാണെങ്കിൽ കൈവെടിയില്ല എന്ന് ഭഗവാൻ പറയുന്നുണ്ട് ഗീതയിൽ. ഏത് ദിക്കിലും തൂണിലും തുരുമ്പിലും അവിടത്തെ സാന്നിധ്യമുണ്ട്. ഭക്തന്മാർ പ്രേമപൂർവ്വം നൽകുന്നത് എന്തു തന്നെയായാലും സസന്തോഷം സ്വീകരിക്കുന്നവനാണ് അവിടുന്ന്. സകല ജഗത്തിനും അധിപനാണ്, അമരപ്രഭുവാണ്. എന്നാലും ഒരു ഭക്തൻ അനുരാഗപൂർവം ഇലയോ പഴമോ പൂവോ വെള്ളമോ നേദിച്ചാൽ പോലും അതീവ പ്രിയത്തോടെ സ്വീകരിക്കുന്നവനാണ് അവിടുന്ന്. എത്രമേൽ അനുരാഗവിവശമായ ഹൃദയത്തോടെയാണ് സുദാമായുടെ മുഷിഞ്ഞ അവിൽപ്പൊതി കണ്ട് അതിലെ കല്ലും നെല്ലുമടക്കം അവിടുന്ന് ഭക്ഷിച്ചത്. ഉഗ്രസ്വരൂപൻ. സമസ്ത സൃഷ്ടിയും ഭഗവാന്റെ ശാസനകളെ അതുപോലും വ്യതിചലിക്കാതെ പാലിക്കുന്നു. സൂര്യാദികൾക്ക് പോലും ഭയമായതിനാൽ ഉഗ്രൻ. തൈത്തിരീയോപനിഷത്ത് ഇത് വ്യക്തമായി പറയുന്നു. ഇതിൽ നിന്നുള്ള ഭയം കൊണ്ട് കാറ്റ് വീശുന്നു, സൂര്യൻ ഉദിക്കുന്നു, അഗ്നി ദഹിപ്പിക്കുകയും ഇന്ദ്രൻ രക്ഷിക്കുകയും ചെയ്യുന്നു. സംവത്സര. കാലത്തിലും സ്ഥലത്തിലുമാണ് നമ്മൾ ഉണ്ടായിരിക്കുന്നത്. പ്രപഞ്ചം മുഴുവൻ ഭഗവാൻ വ്യാപിച്ചിരിക്കുന്നതിനാൽ നാമെല്ലാം അവിടന്നിൽ വസിക്കുന്നു. സമ്യക് വസതി ഭൂതാനി യസ്മിൻ ഇതി സംവത്സര എന്നാണ്. സർവ്വജീവഭൂതജാലങ്ങളും ഭഗവാനിൽ വസിക്കുന്നതിനാൽ സംവത്സരൻ എന്നർത്ഥം വരും. ദക്ഷ, വർദ്ധിക്കുന്നവൻ, സമർത്ഥൻ. പ്രപഞ്ചം വലുതായിക്കൊണ്ടിരിക്കുന്നു എന്നത് ഇപ്പോൾ ശാസ്ത്രത്തിനും സമ്മതമാണ്. മഹാവിഷ്ണുവാണ് പ്രപഞ്ചമായിരിക്കുന്നത്. അവിടുത്തെ പ്രഭാവമാണ് പ്രപഞ്ചം മുഴുവൻ ദർശിക്കുന്നത്. അതിനാൽ അവിടുന്ന് ദക്ഷൻ. വിശ്രാമ, വിശ്രമം ഏകുന്നവൻ. മോക്ഷം പ്രദാനം ചെയ്ത് സംസാര ദുഃഖങ്ങൾക്ക് വിശ്രമമേകുന്നത് ഭഗവാനാകിയാൽ അവിടുന്ന് വിശ്രാമ. വിശ്വദക്ഷിണ, എല്ലാ കാര്യങ്ങളിലും അതുല്യൻ, സമർത്ഥൻ, ശക്തൻ. സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾ സങ്കീർണമായ കർമ്മമാണ്. എങ്കിലും പ്രപഞ്ചത്തിൽ അത് ഓരോ നിമിഷവും നടക്കുന്നു. ഇത് നിർവഹിക്കുന്നത് അതുല്യമായ സാമർഥ്യത്തോടെയും ശക്തിയോടെയും ആയതിനാൽ വിശ്വദക്ഷിണൻ.
ഋതുസുദർശനകാല പരമേഷ്ഠീ പരിഗ്രഹ ഉഗ്രസംവത്സരോ ദക്ഷോ വിശ്രാമോ വിശ്വദക്ഷിണ.
ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.